അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഒരു പരിശുദ്ധമായ മാസം നമ്മുടെ മുന്നിലേക്ക് ഇതാ കടന്നു വരാൻ പോവുകയാണ്. നമുക്കറിയാം, ഒരു ഇസ്ലാമിക കലണ്ടർ അനുസരിച്ച് ഒരു പുതിയ വർഷം തുടക്കം കുറിക്കുന്നത് മുഹറം മാസം മുതലാണ്. അപ്പോൾ ഒരു പുതിയ വർഷം നമ്മുടെ മുന്നിലേക്ക് ഇതാ സമാഗതമാകാൻ പോകുന്ന ഒരു മനോഹരമായ നിമിഷമാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്നാൽ മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് ഈ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം ചെയ്ത് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങളും നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തും ഖൈറുമൊക്കെ ഉണ്ടാകുമെന്ന് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പണ്ട് മുതലേ ചെയ്തു വരുന്ന കാര്യമാണ്. ഇന്ന് പലരും ആ കാര്യങ്ങളൊക്കെ അസ്ഥിരമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇൻഷാ അല്ലാഹ് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഏതാണ് ആ കാര്യം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ നമ്മൾ എഴുതി നമ്മൾ സൂക്ഷിച്ചു വെക്കുക എന്നത്, ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചു വെക്കുക എന്നത് നമുക്ക് നേട്ടമുണ്ടാകാൻ, ആ ഇനിയൊരു വരുന്ന ആ ഒരു വർഷം നമുക്ക് നേട്ടമുണ്ടാകാൻ ഉപകാരപ്പെടുമെന്ന് മഹത്തുക്കൾ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പലരും അതിനെ നിഷേധിക്കപ്പെട്ടാലും ഇത് പണ്ട് മുതലേ ഉള്ള കാര്യമാണ്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പത്തൊമ്പത് അക്ഷരമാണ്. അത് പിരിച്ചെഴുതുക എന്ന് പറഞ്ഞാൽ ഓരോ അക്ഷരങ്ങളാക്കി ചേർത്തല്ല, ചേർത്തെഴുതാതെ ബാ, സീന്, മീമ് എന്നിങ്ങനെ പിരിച്ച് പത്തൊമ്പത് അക്ഷരങ്ങൾ ഒരു നല്ല വെള്ള പേപ്പർ എടുത്തിട്ട് ആ വെള്ള പേപ്പറിൽ നൂറ്റി പതിമൂന്ന് തവണ അപ്പുറമായാലും ഇപ്പുറമായാലും മറുപേജായാലും ഒരു പേപ്പറിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ നാം ആ നൂറ്റി പതിമൂന്ന് തവണ എഴുതിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വീടുകൾ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് നമ്മൾ നിത്യമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ അത് സൂക്ഷിച്ചു വെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാകുന്നതാണ്. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും അള്ളാഹു താല സംരക്ഷിക്കുന്നതാണ്. എല്ലാവിധ ആപത്ത് ബല മുസീബത്തുകളെ തൊട്ട് തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ എഴുതി വെച്ചാൽ നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഈ മുഹറം മാസം ഇതാ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് ഇരുപത്തൊമ്പതാണ്. ഇന്ന് പിറ കാണുകയാണെങ്കിൽ നാളെയാണ് മുഹറം ഒന്ന്. അപ്പോൾ ഇന്ന് മഗ്‌രിബിന് തന്നെ ഇൻഷാ അല്ലാഹ് ചെയ്യുക, അല്ലെങ്കിൽ നാളെ ചെയ്താലും മതി. അപ്പോൾ ഈ പലരുടെയും മറ്റൊരു സംശയമാണ്, സാറേ നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ എഴുതിയിട്ടുണ്ട്, ഇത് മുന്നിൽ മുന്നുള്ള വർഷവും നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരു വെള്ള പേപ്പറിൽ നമ്മൾ എഴുതി നമ്മൾ സൂക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഇനിയും നമ്മൾ എഴുതണോ എന്ന് ചില ആൾക്കാർക്കൊരു ഡൗട്ടുണ്ടാകും. നമ്മൾ ആ ഒരു വർഷത്തേക്ക് വേണ്ടിയാണ് നാം അത് ചെയ്തത്. ഇനി ഒരു പുതിയ വർഷം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ആ ഒരു കർമ്മം നമ്മിൽ നിന്ന് അസ്ഥിരമായി പോയി. ഇനിയിപ്പോൾ പുതുതായിട്ട് നാം ഒരു വർഷം വരുമ്പോൾ ഇൻഷാ അല്ലാഹ് അത് നമ്മൾ എന്ത് ചെയ്യുക, അത് കളയാൻ ഏതായാലും കഴിയില്ല. കാരണം മഹത്വമായ ഖുർആനിക നാമമാണ്. അതെൻ്റെ പ്രിയപ്പെട്ടവരെ നാം സാധാരണ രീതി ചെയ്യേണ്ടിയുള്ളത് അത് കരിച്ച് കള കരിച്ച് കളഞ്ഞിട്ട് അത് നേരെ ഒരു പുഴയിലോ നദിയിലോ ഒഴുകുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കി കളയുക.
അതുപോലെ ഇനി ഒരു പുതിയ പേപ്പറിൽ നാം എടുത്തിട്ട് നാം എങ്ങനെയാണോ കഴിഞ്ഞ വർഷം ചെയ്തത് അതുപോലെ തന്നെ ചെയ്ത് നാം സൂക്ഷിച്ച് നമ്മുടെ വീടിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ നാം വൃത്തിയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ, ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നിന്ന് നേരിടുന്നവരാണ് നമ്മൾ പലരും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവരൊക്കെ അത് ചെയ്തിട്ടുമുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വരുന്ന പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഈ ഒരു നല്ല കർമ്മം നാം, അതൊരു നിർബന്ധമായ കർമ്മമൊന്നുമല്ല കേട്ടോ, ഇത് നിർബന്ധമായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇത് സുന്നത്തായ ഒരു കർമ്മമാണ്, വേണമെങ്കിൽ ചെയ്യാം. ഇനി ഒരാൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വിമർശിക്കാനും പോകണ്ട, ഇനി ഒരാൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അത് ചെയ്യണമെന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് ഹൃദയത്തിൽ തോന്നുന്നുവെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നേട്ടമുള്ള കാര്യമാണ്. ചിലപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ നമ്മളെ വിമർശിച്ചേക്കാം, അതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നു, നാം അത് ശിരസാ വഹിച്ചുകൊണ്ട് നാം അത് ചെയ്യുക എന്നുള്ള നിയ്യത്തോടുകൂടി ഇൻഷാ അല്ലാഹ് ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒരുപാട് നേട്ടങ്ങൾ അത് എഴുതി സൂക്ഷിച്ചവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു വലിയ നന്മയെ നാം നിസ്സാരവൽക്കരിച്ച് കാണാതെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു നല്ല വെള്ള പേപ്പറിൽ നൂറ്റി പതിമൂന്ന് തവണ എഴുതി ഇൻഷാ അല്ലാഹ് സൂക്ഷിച്ചു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.